നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam നാൽപ്പത്തി അഞ്ച്, slokam നാല് അഞ്ച് ആറ്. ദ്രുതഗതിഷു പതന്താവുത്ഥിതൗ ലിപ്തപങ്കൗ ദിവി മുനിഭിരപങ്കൈ സസ്മിതം വന്ദ്യമാനൗ ദ്രുതമദജനനീഭ്യാം സാനുകമ്പം ഗൃഹീതൗ മുഹുരപി പരിരബ്ധൗ ദ്രാഗ്യുവാം ചുംബിതൗ ച. സ്നുതകുചഭരമംഗേ ധാരയന്തി ഭവന്തം തരളമതി യശോദാസ്തന്യദാ ധന്യധന്യാ. കപടപശുപമധ്യേ മുഗ്ധഹാസാങ്കുരം തേ ദശനമുകുളഹൃദ്യം വീക്ഷ്യ വക്ത്രം ജഹർഷ. തദനുചരണചാരീ ദാരകൈः സാകമാരാത് നിലയതതിഷു ഖേലൻ ബാലചാപല്യശാലീ. ഭവനശുകവിലാളാൻ വത്സകാംശ്ചാനുധാവൻ കഥമപി കൃതഹാസൈർഗോപകൈർവാരിതോ ഭൂഃ. ദ്രുതഗതിഷു പതന്തൗ ഉത്ഥിതൗ ലിപ്ത പങ്കൗ ദിവി മുനിഭിഃ അപങ്കൈഃ സസ്മിതം വന്ദ്യമാനൗ ദ്രുതം അഥ ജനനീഭ്യാം സാനുകമ്പം ഗൃഹീതൗ മുഹുഃ അപി പരിരബ്ധൗ ദ്രാക് യുവാം ചുംബിതൗ ച. സ്നുത കുജഭരം അംഗേ ധാരയന്തി ഭവന്തം തരളം അതി യശോദാ സ്തന്യദാ ധന്യധന്യ. കപടപശുപ മധ്യേ മുഗ്ധഹാസ അങ്കുരം തേ ദശന മുകുളഹൃദ്യം വീക്ഷ്യ വക്ത്രം ജഹർഷ. തദനു ചരണചാരീ ദാരകൈഃ സാകം ആരാത് നിലയതതിഷു ഖേലൻ ബാല ചാപല്യശാലീ ഭവന ശുക വിഡാലാൻ വത്സകാൻ ച അനുധാവൻ കഥം അപി കൃതഹാസൈഃ ഗോപകൈഃ വാരിതഃ അഭൂഹു. പദങ്ങൾ. ഹരേ കൃഷ്ണ.
പോന ശ്ലോകങ്ങളിൽ അന്ത ഗോപന്മാർക്കും ഗോപികമാർക്കും കണ്ണുകൾക്കും മനസ്സുക്കും ആനന്ദം കൊടുക്കറ മാതിരിയുള്ള അന്ത രാമകൃഷ്ണന്മാരോട് ചലനങ്ങളെയാക്കും பார்த்தோம். ഇനി നാലാമത് ശ്ലോകത്തില് ദ്രുതഗതിഷു പതന്തൗ ഉദ്ധിതൗ ലിപ്തപങ്കൗ, அப்படி கடகடான்னு குதிச்சிந்து ദ്രുതഗതി சீக்கிரம் சீக்கிரமா நட இது பண்ணி போறதே മുട്ടുകുത്തി പോற സമയത്തില് ദിടീർന്ന് പതന്തൗ കീഴെ വിഴുந்துടുവാളാം. നമ്മൾ കുഴന്തകൾ മുട്ടുകുത്തി നമ്മൾ പിടിക്ക പോറത്തെ ഇന്നും ഫാസ്റ്റാ പോവാല്ല, அப்படியே കയ്യെങ്കിയാவது വഴിക്ക് அப்படியே കീഴെ വീഴുക. അത് കഴിഞ്ഞിട്ട് നടക്ക തുടങ്ങിയ ചെമ്പോ നടക്ക തുടങ്ങത്തെ അതിലേം കീഴെ വീഴറ. കീഴെ വീഴുന്നാലും ഉത്ഥിതൗ சீக்கிரம் ഏന്തുടുവാള. കുഴന്തകൾക്ക് വിഴുന്നാലും ഒന്നും ആഹാതില്ല, ബോഡി ரொம்ப ഫ്ലെക്സിബിളായിരിക്കും. ഉടനെ ഏന്തുടുവ. ഉത്ഥിതൗ ലിപ്തപങ്കൗ, നീ മേലെല്ലാം എന്നാകുമാം അഴുക്കായിരിക്കുമാ. ഗ്രാമപ്രദേശം തന്നെ തറയെല്ലാം ചാണാത്തറയാക്കും, പിന്നെ വെളിയെല്ലാം മോന മണ്ണെല്ലാം ഇരിക്കും, മേലെല്ലാം മണ്ണെല്ലാം ആയിരിക്കുമാ. ദിവി അപങ്കൈഹി മുനിഭിഹി, ആകാശത്തിലിരിക്കപ്പെട്ട അന്ത മഹർഷിമാർ എന്നെ ചൊല്ലുവാളാം അപങ്കൈഹി, അവൾക്ക് അവ നനയ്ക്കപ്പെട്ടത് അന്ത അഴുക്ക് കൊഞ്ചം കൂടി ഇല്ലാത്ത അന്ത ഭഗവാൻ അല്ലാട്ട അന്ത മഹർഷിമാർ അഴുക്കൊന്നുമില്ലാത്ത അന്ത മഹർഷിമാർ സസ്മിതം വന്ദ്യമാനൗ അങ്കിരുന്നത് ചിരിച്ചെന്ത്, സസ്മിതം എന്നാ ചിരിക്കരുത്, പുഞ്ചിരിക്കരുത്, മനസാല സന്തോഷപ്പെട്ടെന്ത് വന്ദിപ്പാളാം. ഇന്ത അഴുക്കാന് ഉടമ്പോടിരിക്കപ്പെട്ട രാമകൃഷ്ണന്മാരെ പാത്ത് അഴുക്കില്ലാത്ത ഭഗവാനെ പാത്തും അഴുക്കില്ലാത്ത മഹർഷിമാരും നമസ്കാരം പണ്ണുവാളാം. യുവാം അഥ ദ്രുതം ജനനീഭ്യാം സാനുകമ്പം ഗൃഹീതൗ. அதுக்கப்புறம் ഇവ രണ്ടു പേരും இந்த രാമകൃഷ്ണന്മാർ രണ്ടുപേരും ഓടി അമ്മാട്ട വന്നുവിടുവാളാം. രോഹിണി അമ്മാട്ടേയും യശോദാമ്മാട്ടേയും വന്നിട്ട് അവ ഉടനെ എന്നെ പെണ്ണു ആ കുഴന്ത കിഴ വിഴുന്തെടുത്ത് മേലെല്ലാം അഴുക്കാരിക്കലും ഉള്ള ഉടമ്പല്ലാത്ത തുടച്ച് ചെയ്യുവാളാം. ദ്രാ പരിരബ്ധൗ മുഹുഹു അപി ചുംബിതൗ ച. அதுக்கப்புறம் அப்படியே കട്ടിപ്പിടിച്ചത് നിറയെ മുത്തം കൊടുപ്പാളാം അമ്മമാർ രണ്ടുപേരും.
സ്നുതകുജഭരം ധന്യ ധന്യ യശോദ. ഇപ്പഴ ഇപ്പടി കുഴന്തകളെ മുത്തം ഇട്ടുക്കിற സമയത്തില് அந்த യശോദാക്ക് നിറയെ സ്തനങ്ങളിലേന്ത് പാൽ വരുമ. ഭാഗ്യവതിയാന യശോദ ചൊல்றா, ധന്യ ധന്യ യശോദ, അത്ര ധന്യമാ ഒരുക്കപ്പെട്ട യശോദ എന്നൊണ്ണോൾ പാലൂട്ടി ചീരാട്ടി താലാട്ട് എന്ന തവം ചെയ്തനേ ഭവന്തം അങ്കേ ധാരയന്തി. ഉടനെ മടിയിലെടുത്ത് വെച്ചപ്പോഴാം തരളമതി സ്തന്യത. എന്നിട്ട് നിറஞ்ச മനസ്സോടുകൂടി അന്ത കുഴന്തകൾക്ക് സ്തന്യം കൊടുക്കറ രണ്ടുപേരും. മധ്യേ കപട ശുപതേ, അതുക്കിടയില് അന്ത കപടശുപ അതായത് ശരിയല്ലാത്തത്. കപടം എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ ശരിയല്ലാത്തത് ഏതോ അദ്ദേഹം കപടം ചൊല്ലുക. യഥാർത്ഥമല്ലാത്തത്, ശരിക്കുമുള്ളതല്ലാത്ത അന്ത ഗോപാലബാലൻ ശരിക്കാരാക്കും വിശ്വത്തെ നയിക്കപ്പെട്ട അന്ത ഭഗവാൻ ഇങ്ക കപടമാ ഒരു ഗോപാലനാ വന്നിരിക്കാറില്ല. കപടശുഭ അന്ത കപടമാ ബാലഗോ ഗോപാലവേഷത്തിൽ വന്നിരിക്കപ്പെട്ടതേ ഭഗവാൻ മുഗ്ധഹാസാങ്കുരം ദശ ദശകമുകുളഹൃദ്യം വക്ത്രം. അവരിക്കെ ലേശ ചിരിപ്പര. കുഴന്തകളെപ്പോമേ തായ്പാല് കുടിக்கிற നടുക്ക് നടുവില വളയാട്ട് കാട്ടും ചിരിക്കും എല്ലാം ചെയ്യല്ലേ, അതേമാതിരി എന്നെന്ന ചേഷ്ടകൾ കുഴന്തകൾ ചെയ്യുവാളോ അതെല്ലാം എനിക്ക് ഭഗവാനും ചെയ്യാറാരാ. ചിന്നത ചിരിക്കറാരാ. അത് കഴിഞ്ഞിട്ട് അന്ത ദശമുകുള ഹൃദ്യം ചിന്നത പല്ല് ലേശ വന്നിരിക്ക, அந்த പല്ല് ഇപ്പടി കാട്ടറാര. அதை பார்த்து வீக்ஷ்ய வக்திரம் வீ ஹிருத்யம் வக்திரம் வீக்ஷ்ய ஜஹர்ஷ. அதை பார்த்து அந்த குழந்தையோட மூஞ்சியே பார்த்துந்து அந்த அம்மா ரொம்ப சந்தோஷப்பட்டுக்கிறாளாம், பரமானந்தத்தை அடைஞ்சுக்கிறாளாம். ததனு சரணச்சாரி, அதுக்கப்புறம் நடக்க தொடங்குறாரா. இதெல்லாம் இப்போ இது தவழ்ந்து வர்த்தேதான். அதுக்கப்புறம் நடக்க லேசா பிச்சை வச்சு பிடிச்சு பிடிச்சு நடக்கிறாளாம். ആരാത് നിലയതதிഷു, എന്നിട്ട് പക്കത്തിലുള്ള വീടുകൾക്കെല്ലാം ഉള്ള പോത്തുടങ്ങറാളാം. இந்த இடத்துல ഭാഗവതത്തിലൊരിടத்துல ചൊല്ലുക, ശൃംഗിങ്കര ഒരു മാട്, அந்த മാടോട് മുതല്ല മാട്ടുക്കുട്ടി വരുമ. മാട്ടുക്കുട്ടി വരത്തെ എന്നാ മാട്ടുക്കുട്ടിയോട് വാലമുള്ള പിടിച്ചു പരാം കൃഷ്ണൻ. ഇന്നൊരു ഇത് രാമരും പിടിച്ചു പര എന്നൊരു മാട്ടുക്കുട്ടിയോട്. അന്ന് മാട്ടുക്കുട്ടി മുള്ള മുള്ളാ നടക്കുമ മുള്ള മുള്ള നടക്കറത്തെ அதை പിടിച്ച് പിടിച്ച് പിടിച്ചാക്കുമ്പം കൃഷ്ണരും രാമരും നടക്കാൻ ആരംഭിച്ച. നമ്മൾ സാധാരണ കുഴന്തകൾക്ക് നടക്കறதுக்கு ഒരു വണ്ടിയെല്ലാം വാങ്ങി കൊടുப்போം இல்லையா? ഇങ്ങ മാട്ടുക്കുട്ടികളെ പിടിച്ചെന്താക്കും നടക്കാൻ ആരംഭിച്ചാൽ. அதுக்கப்புறம் கொஞ்சம் ஆரம்பிச்சாச்சான்னா அப்படியே அந்த பெரியொரு மாடா, அந்த மாடோடு வாலை பிடிச்சு முள்ள முள்ள முള്ളா ஏறி ரெண்டு பேரும் முதல்ல கிருஷ்ணர் ஏறாரம், பின்னாடி ராமர் ஏறாராம். എന്നിട്ട് കൃഷ്ണർ എന്നാ പண்றார், அதுக்கு ரெண்டு பெரிய கொம்பு. அந்த கொம்ப சாதாரணமாக எல்லாருக்கும் பயமாக்க அந்த மாடை பக்கத்தில் போகிறதுக்கு. அந்த மாடோடு ரெண்டு கொம்புக்கு நடுவோட இறங்கிட்டு கையை அந்த கொம்பில் மாட்டிக்கிறாரு. பங்கப்படியே ஒரு வளையத்துக்குள்ளே இறங்கினா மாதிரி ஒரு சீட் பெல்ட் போட்ட மாதிரி இருக்கா அந்த ரெண்டு கொம்பும் வளைஞ்ச கொம்புகள். அதுக்கு பின்னாடி கழுத்தில் ராமர் உட்காந்துருக்காரா. அதுக்கப்புறம் அந்த மாடு அப்படியே ஓட ஆரம்பிச்சதா. கொஞ்சம் கழிஞ்சு பார்த்தானாக்கம் தெரியறது குழந்தைகள் ரெண்டு பேரும் அதுக்கு மேலேയൊക്കെ உட்காந்துருக்கா. அந்த மாடு அந்த விருந்தாவனத்தை பூரா കൊണ്ടുപോയി കാട്ടി കൊടുത്തിട്ട് തിരുപ്പി നന്ദഗോപരോട് ആத்துக்கு വന്ന് നിന്നതാ. ഇപ്പിടിയേക്കും വാളോട് വളയാട്ടുകൾ. ബാലചാപ ആരാത് തദനു ചരണചാരി ആരാത് നിലയതദിഷു ദാരകൈഹി സാകം ഖേലൻ. அதுக்கப்புறம் கொஞ்சம் கொஞ்சம் ആ പക്കത്തിലിരിക്കപ്പെട്ട വീട്ടിലിരിക്കപ്പെട്ട ബാക്കി കുഴന്തകൾ കൂടെയെല്ലാം കളിക്കാൻ ആരംഭിച്ചയച്ച. ബാലചാപല്യശാലി. അപ്പോൾ പാത്ത് കഴിഞ്ഞാ அந்த கிருஷ்ணர் காட்டப்பட்ட ஒவ்வொரு ബാലചേഷ്ടകളും பார்த்தா அந்த വികൃതി കുട്ടികൾ ചൊല്ലുവാ இல்லையா, അതെല്ലാം കാട്ടുறது பார்த்தானா ഭവന ശുഖ വിലാളാൻ. അത് ഒവ്വൊന്നും பார்த்து വല്ലരും അഴகு പാപ്പാളാം. അതും കൂടെ ശുഖംന തത്ത ഭവന ശുഖവിലാളൻ ആത്തിലെ വളർത്തപ്പെട്ട തത്തയെല്ലാം ഇരിക്കും, പൂനയിരിക്കും, കന്നുകുട്ടികളിരിക്കും, വത്സകാൻ ഇവാളെല്ലാം ഓടിപ്പോയി പിടിക്കുക പാപ്പരം. ച അനുധാവൻ ഓടിപ്പോയി പിടിക്കാൻ ആരംഭിച്ച. അപ്പോൾ ഓടർത്തുക നടന്ന് ഓടർത്തുകം പഠിച്ചയാച്ച് ഗോപഹൈ ഗോപകൈഹി കൃതഹാസൈഹി. ഇതപ്പാത്തന്ത ഗോപന്മാരെല്ലാം കൃതഹാസൈഹി ரொம்ப സന്തോഷമാ ചിരിപ്പാള. സദ്ഭിഹി കഥമപി വാരിതഃ അഭൂ. അപ്പടി അവ എല്ലാവരും സന്തോഷമാ അന്ത ബാലലീലകൾ ആസ്വാദനം പണ്ണറ. ഹരേ കൃഷ്ണ.